ഹായ് കൂട്ടുകാരെ, ഇന്ന് ക്യാരറ്റ് വെച്ച് നമ്മളൊരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ബീറ്റ്റൂട്ട് കൊണ്ട് പച്ചടി തയ്യാറാക്കും. അപ്പോൾ നമുക്കിന്ന് ഈ ക്യാരറ്റ് വെച്ച് പച്ചടി തയ്യാറാക്കാം. ഇത് നമുക്കൊരു പാനടുപ്പേ വെച്ച് ഈ ക്യാരറ്റ് ഒന്ന് അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് ഇട്ട് ഇതിനകത്തേക്ക് നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ. ബീറ്റ്റൂട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടി കുറച്ച് അരിയണം ക്യാരറ്റ്, എന്നാലേ നമുക്കത് വേഗം ആയി കിട്ടുള്ളൂ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. നമ്മൾ പച്ചടിക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം. നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങായും ജീരകമൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പച്ചക്കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുക് അരഞ്ഞു പോകരുത്, ഒന്ന് ചതയാവുള്ളൂ. അതൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്തിരി വെന്തുടഞ്ഞ് പോകണ്ട, ഈ പരുവം മതി. ഇതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, മിക്സി ജാർ കഴുകി അല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് നമുക്കിതിനാവശ്യമുള്ളത്. ഇതിൻ്റെ ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം. നല്ല ചോറിന് ഒഴിച്ചു കൂട്ടാൻ നല്ല സൂപ്പർ ഒരു പച്ചടിയാണ്. പിന്നെ പച്ചമണമൊക്കെ മാറി ഇതൊരല്പം തണുത്തിട്ട് നമുക്ക് തൈരിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്തിരി ചൂടായിട്ട് തൈരിങ്ങ് പെട്ടെന്ന് പിരിഞ്ഞു പോയിരിക്കും, വെള്ളം വിട്ടു പോകും. അപ്പം നല്ല കട്ട തൈരല്ലേ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒരല്പം തണുത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനൊരു കടുക് താളിക്കാം. നമുക്ക് തൈരിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ പാത്രം വെച്ച് നിറച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കടുക് താളിക്കാൻ പാനടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് കൊടുത്ത് ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക്.
അത് ഉള്ളി വേണ്ടിയവർക്ക് വേണേൽ ചേർക്കാം, പക്ഷേ ഉള്ളി ചേർത്തിട്ടില്ല. ഈ മുളകും കറിവേപ്പിലയും കടുകും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. നമുക്ക് നമ്മുടെ തൈര് പച്ചടിക്കകത്തേക്ക് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചോറിന് കറിയായി. മുളകും കടുകൊക്കെ മൂത്ത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ തയ്യാറാക്കും, നല്ല ടേസ്റ്റാണ്. നമ്മളടുത്തൊരു വീഡിയോ. ബായ്.